അന്ന് ഓണം ഒരു മലയാളികളുടെ ദേശീയ ആഘോഷം തന്നെ. ഈ ഓണാഘോഷം സർക്കാർ ഏറ്റെടുത്തോടുകൂടി അതൊരു ആദായ മാർഗമായി മാറ്റി. അതുകൊണ്ട് അതിൻ്റെ നൈസർഗികമായിട്ടുള്ള ഇത് പോയി. ഇതെല്ലാം അഭിനയത്തിനും ഫോട്ടോ എടുക്കാൻ വേണ്ടി കൂടി ചെയ്യുന്നതല്ലേ ഒരു ഓണാഘോഷം, ഘോഷയാത്ര.
ഉം ഉം.
വേറെ ആ ഓണത്തിൻ്റെ മറ്റ് ചടങ്ങുകളൊന്നും ഇപ്പോൾ ഇല്ല. ഈ പ്രദേശങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇന്നത്തെ ഓണത്തിന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു.
അത് സമൂഹത്തിൻ്റെ മാറ്റമാണ്.
ഉം ഉം ഉം.
അവനവൻ്റെ നിലനിൽപ്പും അവനവനുമായി ബന്ധപ്പെട്ടവരുടെ സുരക്ഷിതത്വം, മറ്റുള്ളവരെ പറ്റി പരിഗണിക്കുന്നതേ. അന്നത്തെ ആ ഭക്ഷണ രീതികളൊന്നുമല്ല ഓണത്തിന്.
കുട്ടിക്കാലത്തെ പൂക്കളം ഇടലും ഒക്കെ എങ്ങനെയായിരുന്നു?
അന്ന് ഒരുപാട് പൂക്കളുമുണ്ട്. ഞങ്ങളുടെ പുരയിടത്തിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ട്.
അമ്മയുണ്ടാക്കി തന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഓണസദ്യയിലെ ഒരു വിഭവം എന്തായിരുന്നു?
അമ്മയുണ്ടാക്കി തരുന്ന എല്ലാ വിഭവവും എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. അതുപോലെ പല വിഭവങ്ങളും ഉണ്ടാക്കുന്ന ഒരാളെൻ്റെ ഭാര്യ. അപ്പോൾ ഓണാഘോഷം അവിടെ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നടക്കുന്ന സ്ഥലമാണ് ഓണാട്ടുകര എന്നാ പേര് തന്നെ. എല്ലാവരും വീട്ടുകാര്യങ്ങളും ജോലികളിലൊക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആയാലും ഓണത്തിനെങ്ങനെയായാലും.
ഉം ഉം.
അപ്പോൾ ഇതെല്ലാം ആ ഓണം പത്ത് ദിവസം തുടങ്ങുന്ന സമയത്ത് ഉപ്പേരി വറക്കും. വലിയൊരു ചടങ്ങാണ് എല്ലാ വീട്ടിലും.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണവിശേഷങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പമുള്ള മുൻ മന്ത്രിയായിരുന്ന g sudhakaran സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം മാഡം.
എന്തൊക്കെയാണ് ഓണത്തിന്റെ പരിപാടികൾ, ഓണവിശേഷങ്ങൾ? എല്ലാവരും ഈ വീട്ടിൽ തന്നെയാണോ?
ഓണവിശേഷങ്ങൾ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണമല്ലേ, ഇതും ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പുള്ള ഓണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
അതെ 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 തീർച്ചയായും
അന്ന് ഓണം ഒരു ശരിക്കും മലയാളികളുടെ ദേശീയ ആഘോഷം തന്നെയായിരുന്നു.
തീർച്ചയായും.
സർക്കാരൊന്നും അന്ന് ഓണം ആഘോഷിക്കില്ല, ജനങ്ങളാഘോഷിക്കുകയാണ്.
ഉം ഉം.
എല്ലാ കുടുംബങ്ങളും എല്ലാ നാട്ടിലും വിശേഷിച്ച കുട്ടികളെ, ചെറുപ്പക്കാരെ എല്ലാവരും എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്, സ്ത്രീകളടക്കം.
ഉം.
ആ ഒരു നൈസർഗികമായ ആയിട്ടുള്ള ഒരോണാഘോഷം ഇപ്പോൾ കാണാനില്ല.
ഉം ഉം.
ജനങ്ങൾ സ്വയം മുന്നോട്ട് വന്ന് ഓരോരോ വീടുകളിലും അയൽപ്പക്കങ്ങളിലും ഒക്കെ ആയിട്ട് നടത്തുന്ന ഓണാഘോഷങ്ങളൊക്കെ വളരെ കുറവാണ്.
തീർച്ചയായും.
ഏതെങ്കിലും കുറച്ച് ഉള്ളിലൊക്കെയുള്ള വല്ല ഗ്രാമങ്ങളിലെങ്ങാനും ഉണ്ടെങ്കിലേ ഉള്ളൂ. അതിനുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
ഉം ഉം.
ഞങ്ങൾ ഈ ഓണാട്ടുകര എന്ന പ്രശസ്തമായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നാലഞ്ച് കാർഷിക മേഖലകളിലൊന്നാണല്ലോ ഓണാട്ടുകര.
ഉം. അതെ തീർച്ചയായും.
അതൊരു കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എല്ലാം കൂടെ അടങ്ങുന്ന രണ്ട് മൂന്ന് ജില്ലകളിലെ അഞ്ചാറ് താലൂക്കാണത്.
ഉം.
കൃഷിയാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഓണാഘോഷം അവിടെ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നടക്കുന്ന സ്ഥലമാണ് ഓണാട്ടുകര എന്നാ പേര് തന്നെ. ആ ഓണാട്ടുകരയുടെ താലൂക്കാണ് മാവേലിക്കര.
അതെ.
മാവേലിയുടെ കര എന്നാണ് പറയുക.
മാവേലിക്ക്.
അപ്പോൾ ആ മാവേലിക്കര ഒരു താലൂക്കാണ്. ആ താലൂക്കിലെ കൊല്ലത്തിൻ്റെ വടക്കേ നമ്മുടെ കയറ്റമാണ്, പിന്നെ കൊല്ലം ശൂരനാടാണ്. ആ മാവേലിക്കര താലൂക്കിലെ താമരക്കുളം എന്നൊരു പഞ്ചായത്തുണ്ട്.
ഉം ഉം.
ആ പഞ്ചായത്തിലുള്ള ഒരു വാർഡാണ് വേടരപ്ലാവ്. അവിടെയാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ അവിടെയെല്ലാം ഇത് ഓണവിൻ്റെ എല്ലാ അർത്ഥത്തിലും നമ്മൾ സാഹിത്യത്തിലൊക്കെ കാണുന്ന പോലെ എല്ലാ അർത്ഥത്തിലും അവിടെ ഓണാഘോഷം ഉണ്ടായിരുന്നു.
ഉം ഉം.
ഓണപ്പാട്ട്, ഓണക്കളി എല്ലാം ഉണ്ട്, ഓണ സന്ദർശനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഓണസദ്യകൾ.
ഉം ഉം.
ഇന്നിപ്പോൾ അതൊന്നും ആ നിലയിലൊന്നുമില്ല. എന്നാൽ ഓണം ആഘോഷിക്കുന്നുണ്ടോ മലയാളികൾ?
ഇല്ല.
അതിനൊന്നും ആ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. എന്നും എൻ്റെ ഭാര്യ ജൂബിലി, ഡോക്ടർ ജൂബിലി നവപ്രഭ.
ഉം.
മകൻ നവനീത് അവന് ദുബായിൽ ബിസിനസ് മാനേജരാണ്, ജോലിയാണ്, ലുലുവിലാണ്. അവൻ്റെ ഭാര്യ അവരും അവനെപ്പോലെ എം ബി എക്കാരിയാണ്. അവർ കുറച്ച് കാലം അവിടെ ഖത്തറിൽ ജോലി ചെയ്തിരുന്നു.
ഉം ഉം. ഉം.
പിന്നീട് ഖത്തറിൽ നിന്ന് മകനെ അബുദാബിയിലോട്ടാണ് ട്രാൻസ്ഫർ വന്നു. കാരണം ഇതിന് ട്രാൻസ്ഫറുണ്ട്, ലുലുവാണ്.
ഉം ഉം. അതെ.
അപ്പം ഇവർക്കവിടെ ഖത്തറിലുണ്ടായിരുന്ന ആ കമ്പനി അവിടെ ഇല്ല. അതുകൊണ്ട് ആ ജോലി റിസൈൻ ചെയ്ത് നല്ല ജോലിയായിരുന്നു. അവരവിടെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ അവർ അവധിക്ക് വന്നതാണ്. ഇനിയിപ്പോൾ ഓണത്തിന് മകൻ വന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകും. മകൾ കണ്ണൂരാണ്, അവരവിടെയൊക്കെ പോയിരിക്കുകയാണ്.
ഒരു
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമേ ഇപ്പോൾ ഉള്ളൂ.
ഉം ഉം.
ഓണത്തിനും ചിലപ്പോൾ ആ മകളും മകനും ഉണ്ടാവും.
തീർച്ചയായും.
അവർ കുറച്ച് ദിവസം നിന്നിട്ട് അവർ വീണ്ടും പോകും, അച്ഛനെയൊക്കെ നോക്കണം അവിടെ.
അതെ.
എന്നിട്ട് അവർ മകൻ വരുമ്പം തിരിച്ചു വരും.
ഉം.
അപ്പോൾ ഞങ്ങൾ ഓണാഘോഷം ഞങ്ങൾ രണ്ടുപേരും പിന്നെ മകനും മകളും വന്നാൽ അവർ, അത്രയേ ഉള്ളൂ.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഓണാഘോഷം എങ്ങനെയാണ് തുടങ്ങുന്നത്? ഓണത്തിന്റെ ആഘോഷമൊക്കെ ഇവിടെ?
നമുക്കിവിടെ അങ്ങനെ പ്രത്യേക ആഘോഷമൊന്നും ഇപ്പോൾ ഇല്ല.
ഇല്ല.
ഓണ ദിവസങ്ങൾ ഓണത്തിൻ്റെ ഊണൊക്കെ കഴിക്കും, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടാക്കും, വൈഫ് ഉണ്ടാക്കും.
ഉം ഉം.
വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കത്തില്ല, ഉണ്ടാക്കും.
ഉം.
നല്ല വേറെ ആ ഓണത്തിൻ്റെ മറ്റ് ചടങ്ങുകളൊന്നും ഇപ്പോൾ ഇല്ല.
ഇല്ല.
ഈ പ്രദേശങ്ങളൊന്നും ഞാൻ കണ്ടിട്ടുമില്ല.
ആഹാ. മൊത്തത്തിലൊരു മാറ്റം വന്നു.
വലിയ മാറ്റമാണ്, വലിയ മാറ്റമാണ്. മാറ്റമെന്ന് പറഞ്ഞാൽ വലിയ മാറ്റം.
ഓണസദ്യയൊക്കെ ഉണ്ടാക്കുമ്പോ ചേച്ചിയെ സഹായിക്കാറൊക്കെ ഉണ്ടോ?
അങ്ങനെ സാ പോയി നോക്കി നിൽക്കാറുണ്ട്,
<laughs> അതെ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട് ഇടയ്ക്ക്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എന്താണ് ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ ഓണസദ്യയിലെ ഒരു സ്പെഷ്യൽ സാധനം?
ഇല്ല, അവർ അവർ വെക്കുന്ന ഭക്ഷണത്തിനൊക്കെ നല്ല വൃത്തിയും ടേസ്റ്റും ഒക്കെയാണ്, എനിക്കിഷ്ടമാണ്.
ടേസ്റ്റാണ്. ആ.
മറ്റ് സാധാരണ എല്ലായിടത്തു നിന്നൊന്നും ഞാൻ കഴിക്കത്തില്ല.
ഇല്ല ഇല്ല.
കാരണം ഇതാണ് എൻ്റെ പൊതുവായിട്ടുള്ള ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നത്. വേറെ വഴിയില്ലെങ്കിൽ വെളിയിൽ പോകും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇങ്ങ് വരും.
ആ.
അങ്ങനെയാണ് സാധാരണ. വെളിയിൽ പോയാൽ കഴിക്കും. പിന്നെ ദീർഘകാലം ഞാൻ വെളിയിലായിരുന്നല്ലോ.
ഉം ഉം.
കൊല്ലേസം കോളേജിൽ പഠിക്കാൻ വേണ്ടി ഞാൻ പതിനെട്ട് വയസ്സോടെ പോകുമ്പോൾ, എം എക്ക് പഠിക്കാൻ പോകുമ്പോൾ, അതിനുശേഷം പിന്നെ എട്ട് പത്ത് വർഷം വീട്ടിൽ വന്നിട്ടേ ഇല്ല.
ഉം ഉം. ഉം.
അവിടുന്ന് എസ് എഫ് ഐ ചേർന്നു. പിന്നെ പാർട്ടിയിൽ ഫുൾ ടൈം പ്രവർത്തകനായി തിരുവനന്തപുരത്ത് ലോ കോളേജിൽ പഠിക്കാൻ പോയി, പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി.
ഉം ഉം ഉം.
അങ്ങനെ പിന്നെ എഴുപത്തഞ്ച് അടിയന്തരാവസ്ഥയിലാണ് ആലപ്പുഴയ്ക്ക് തിരിച്ചു വരുന്നത്.
ഉം.
പിന്നെ ഇവിടെയായിരുന്നു കുറേ കാലം. വീട്ടിലങ്ങനെ കൂടുതൽ കാലം ആ കാലത്തൊന്നും നിന്നിട്ടില്ല.
നിന്നിട്ടില്ല.
ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം.
ഉം ഉം.
അപ്പോൾ ഇപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ അന്തരിച്ചു.
അതെ.
മൂത്ത സഹോദരനും മരിച്ചു. ഏറ്റവും ഇളയ സഹോദരനും പന്തളം കോടതി രക്തസാക്ഷിയായി. പിന്നെ ഒരു അനുജനും ഒരു സഹോദരിയുണ്ട്.
ഉം.
അവരെ ഇപ്പോൾ കുടുംബത്തെ കുടുംബം ഇപ്പം എനിക്ക് തന്നു എല്ലാവരും കൂടി. അത് ഞങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി കിട്ടി. ഞാൻ അവിടെ പോകും. ഞാൻ ഇന്നലെ പോയിട്ടാണ് വന്നത്.
ഉം.
അന്നത്തെ ആ ഭക്ഷണ രീതികളൊന്നും അല്ല ഓണത്തിൻ്റെ. അന്നാണെങ്കിൽ ഏതാണ്ട് ഒരു മാസക്കാലത്ത് തയ്യാറെടുപ്പാണ്.
അതെ, തീർച്ചയായും.
തിരുവോണത്തിന് ഒരു മാസം മുമ്പേ അച്ഛനതെല്ലാം ചെയ്യും.
ഉം.
അമ്മ വീട്ടിലെ കാര്യങ്ങൾ നോക്കാം. ഈ ഓണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ധാന്യങ്ങളും പിന്നെ മറ്റ് പലവ്യഞ്ജനങ്ങൾ, എണ്ണ, വെളിച്ചെണ്ണ, ഇതെല്ലാം സ്റ്റോക്ക് ചെയ്യുന്നതാണ്.
ഉം ഉം.
എന്തിന് വിറക് വരെ കീറി നേരത്തെ ഉണക്കി വെക്കും.
സ്റ്റോക്ക് ചെയ്തു വെക്കും. ഉം.
കുറച്ച് നല്ല ഞങ്ങൾക്ക് ഞങ്ങൾ വലിയ കൃഷിക്കാരൊന്നുമല്ല, ഞങ്ങൾ ഈ എന്താ ഇക്കണോമിക് ടൈംസ് പറഞ്ഞ പുവർ പെസൻസ്.
ഉം.
നമ്മുടെ കൃഷിയിടത്തിലെ വരുമാനം കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു അപ്പോൾ മുണ്ട് മുറുക്കി കൊടുത്തൊക്കെ പലതരത്തിലങ്ങ് കഴിഞ്ഞു പോന്നു എന്നൊക്കെ കരുതിയാൽ മതിയല്ലോ.
ഉം.
ഞങ്ങളെയൊക്കെ പഠിപ്പിക്കണം.
ഉം.
അതൊക്കെ സ്കോളർഷിപ്പൊക്കെ കിട്ടി പഠിച്ചതുകൊണ്ട് വലിയൊരു ഭാരം വന്നില്ലെങ്കിലും പോരാതെ വരുന്നതിന് ഭൂമിയൊക്കെ എഴുതി വെക്കുമെന്ന് എഴുതി വിറ്റിട്ടൊക്കെയാണ് പത്ത് രൂപയൊക്കെ ഒരു സെൻറ്റിനെന്നുള്ളൂ ഞാൻ പഠിക്കും പഠിക്കുമ്പോൾ പത്ത് രൂപയ്ക്കൊക്കെ പത്ത് മുപ്പത് സെൻറ്റൊക്കെ വിറ്റിട്ടുണ്ട് അന്ന്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരു മാസം മുമ്പേ ഇതെല്ലാം തയ്യാറെടുത്ത് വെക്കും. അതിനൊക്കെ അച്ഛനെ സഹായിക്കും. ചന്തയിൽ പോവും, കൂടെ പോവും.
ഉം.
ഞങ്ങൾ സാധനം കൊണ്ടുപോയി വിൽക്കും, പകരം സാധനം വാങ്ങിക്കും. അത് ചുമന്നാ കൊണ്ടുവന്നത്. ഞങ്ങളുടെ അവിടെ ഈ വേഴപ്ലാവ് എന്ന് പറയുന്ന വാർഡ് ഞങ്ങളൊരു വയൽ വയലിൻ്റെ മുകളിലാണ് താമസിക്കുന്നത്. വയലിൻ്റെ മുകളിൽ ഞങ്ങൾക്കൊരു പത്ത് അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്.
ഉം.
അറുപത് സെൻറ്റ് എന്ന് വെച്ചാൽ മലമ്പ്രദേശമാണ്.
ഉം.
അന്നൊരു പത്തിരുപത് രൂപയെ കിട്ടത്തുള്ളൂ ഒരു സെൻറ്റിന്. ഇപ്പോഴായാലും അമ്പതിനായിരം രൂപയെ കൊണ്ട് കിട്ടത്തില്ല.
എ-
അപ്പോൾ അവിടുന്ന് ഇത് ചുമന്ന് കണ്ടത്തിൽ കൂടി ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ട് വയൽ. അങ്ങ് നടന്ന് വെള്ളമൊക്കെ കാണും.
ഉം.
അതൊക്കെ മുണ്ടൊക്കെ മടക്കി കുത്തി പിന്നെ പിന്നെ ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ നിക്കറൊക്കെ അല്ലേ, എന്നിട്ട് ചന്തയിൽ കൊണ്ടുപോയി ഇതെല്ലാം കൊടുക്കും.
ഉം.
കൊടുത്തിട്ട് തിരിച്ചു വന്ന് സ്കൂളിൽ പോകും. അച്ഛനതൊക്കെ വിൽക്കും. ഇങ്ങനെയൊക്കെയുള്ള എല്ലാവരും വീട്ടുകാര്യങ്ങളിൽ ജോലികളിലൊക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഇതായിരുന്നു ഓണത്തിനങ്ങനെയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം വാങ്ങും. പിന്നെ ഇതെല്ലാം വാങ്ങി വെച്ച് കഴിഞ്ഞ് ഓണത്തിൻ്റെ പത്ത് ദിവസമല്ലേ ഓണം.
ഉം.
ആ ഓണം പത്ത് ദിവസം തുടങ്ങുന്ന സമയത്ത് ഉപ്പേരി വറക്കും.
ഉം.
അത് വലിയൊരു ചടങ്ങാണ് എല്ലാ വീട്ടിലും.
അതെ, തീർച്ചയായും.
അത് വെളിയിലാണ് വറക്കുന്നത്.
ആ.
എൻ്റെ അടുപ്പൊക്കെ കൂട്ടി വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുമല്ലോ.
ഉം.
അപ്പോൾ അവിടെ എല്ലാത്തരം ഉപ്പേരികളും വറക്കും, പലതരത്തിലുള്ള. ഇന്നിപ്പോൾ കാണാത്ത ഒരുപാട് ഉപ്പേരി ഉപ്പേരികളൊക്കെ ഉണ്ടാവും. ഈ ചേന കൊണ്ട് ഉപ്പേരി വറക്കും.
ഉം.
ചേന ഡയമണ്ട് കണ്ട് നല്ല സ്പോഞ്ച് പോലെ ടേസ്റ്റാണ്. പിന്നെ കുത്തുപോലെ കളിയടയ്ക്ക, പരിപ്പ് വട.
ഉം. ഉം.
പരിപ്പ് വടയ്ക്ക് ഭയങ്കര ഡിമാൻഡായി. വെളിച്ചെണ്ണ ചെറിയ പരിപ്പ് വട ഉണ്ടാക്കിയാൽ.
ആഹാ.
പിന്നെ വാഴയ്ക്ക കൊണ്ടുള്ള ഉപ്പേരി, ഏത്തയ്ക്ക കൊണ്ടുള്ള ഉപ്പേരി, ഇതൊക്കെ ഉണ്ടാക്കും.
ഉം. ഉം.
ഇങ്ങനെ പലതരത്തിൽ അട, അടയുപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കി വലിയ ഭരണികളിലൊക്കെ നിറച്ചങ്ങ് വെക്കും.
ഉം. ഉം.
അത് ഓണം കഴിഞ്ഞാലും പിന്നെയും പത്ത് നാൽപ്പത് ദിവസം കൂടി ഇരിക്കും.
അതെ.
ചീത്ത പത്തായത്തിനകത്ത് വെച്ചേക്കും. ഇതിനൊക്കെയുള്ള തയ്യാറെടുപ്പുണ്ട്. പിന്നെ ഓണത്തിന് ഒരു ജോഡി വസ്ത്രം വാങ്ങിച്ചു തരും.
ഓണക്കോടി.
ആ വലിയൊരു വിലയുള്ളതൊന്നും വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വില കുറഞ്ഞ കോട്ടൺ അത് വാങ്ങിച്ച് എല്ലാവർക്കും തരും.
ഉം.
ഓണത്തിൻ്റെ ആ എന്താ തത്വങ്ങളൊക്കെ പാലിച്ചിരുന്നു.
അതെ.
ഓണക്കൊടി വാങ്ങിച്ചു തരിക, ഓണ പിന്നെ സന്നാഹം ഒരുക്കുക, ഊണ് കഴിക്കുക. അപ്പോൾ ഇല പിന്നെ വാഴയില നല്ല വലിയ സൂചൻ തൂ തൂശനില എന്ന് പറയും, വെട്ടി അതിലാണ് ഭക്ഷണം.
ഉം. ഉം.
അതിനു മുമ്പ് ഞങ്ങളൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളപ്പം ഞങ്ങൾക്ക് കുളമുണ്ട്. കുളത്തിൽ വെച്ച് ഞങ്ങളെ കൊണ്ടുപോയി കുളിപ്പിക്കും.
ഉം ഉം.
കുളിപ്പിച്ച് എല്ലാം തോർത്ത് ഞങ്ങൾ വന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഉം ഉം.
ചെറിയ വീടാണ്.
ഉം.
അപ്പോൾ ആ പ്രദേശത്തൊക്കെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാ വീട്ടിലും ഇതുണ്ട്.
അതെ അതെ.
പിന്നെന്താണെന്ന് വെച്ചാൽ അന്ന് ഈ വേലികളൊന്നുമില്ല. മതിലില്ലെന്ന് മാത്രമല്ല, വേലിയേ ഇല്ല.
വേലിയില്ല.
എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി ആ വഴി കൂടെ അങ്ങ് നടക്കാമല്ല, അന്നൊരു പ്രശ്നമില്ല. അന്നേ ആരും ഒന്നും നോ പറയത്തില്ല.
അതെ.
പിന്നെ ഒരു വീട്ടിലെ സാധനങ്ങൾ ആ സാധനം അടുത്ത വീട്ടിൽ വെച്ചിട്ട് അവിടെ കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും.
ആ, പരസ്പരം ഒരു കൊടുക്കൽ വാങ്ങൽ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു.
അപ്പം വലിയ സൗഹാർദ്ദവും ഒരു വലിയ യൂണിറ്റിയായിരുന്നു ആൾക്കാർ തമ്മിൽ.
അതെ, തീർച്ചയായും.
എല്ലാം മീനം കർക്കിടകം ഒക്കെ മാസമില്ലേ, ആ രണ്ട് മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ സാധനമൊന്നും കാണത്തില്ല, കുറച്ച് പഞ്ഞമാസങ്ങളാണ്.
ഉം ഉം. ഉം ഉം. അതെ.
അപ്പോൾ ഞങ്ങളുടെയൊക്കെ നെല്ലൊക്കെ അങ്ങ് തീരും. അപ്പോൾ അയൽ വീട്ടിൽ നിന്ന് അരിയൊക്കെ വായ്പ തരുമായിരുന്നു. പിന്നെ നമുക്കുള്ളപ്പോൾ കൊടുത്താൽ മതി.
ഉം.
അതുപോലെ ചീനി നല്ല ഈ നെടുമങ്ങാടെന്നൊക്കെ പറഞ്ഞ നല്ല നല്ല കട്ടിയുള്ള ചീനിയുണ്ട്.
ആ.
അത് അരിഞ്ഞ് ഉണക്കി വെക്കും ഇങ്ങനെ വട്ടത്തിൽ. ചീ ഉണക്കച്ചീനി എന്ന് പറയും. അത് ഈ മഴക്കാലത്ത് ഭയങ്കര ടേസ്റ്റ് അതിന്.
അതെ.
അപ്പോൾ ചക്കയൊക്കെ ഉള്ള മഴക്കാലത്ത് തുടക്കത്തിൽ ഒരു മാസം വരെ ചക്കയില്ലേ, അപ്പോൾ ചക്കക്കുരുവും പൊളിച്ചതും ഇതും കൂടെ ചേർത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റ്.
ഉം ഉം. ആ.
അതൊക്കെ ഉണക്കി വെക്കും. അതൊക്കെ അയൽ അയൽ വീടുകളിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ കൊടുക്കും. അത് തിരിച്ചു കൊടുത്താൽ മതി, പിന്നെ ഇന്ന ദിവസമൊന്നുമില്ല.
അതെ.
അപ്പോൾ എല്ലാ വീട്ടുകാരെയും എല്ലാവരും സഹായിക്കുമായിരുന്നു.
ആ.
ജാതിമത വ്യത്യാസം, നമ്മുടെ വീട്ടിലും ജാതിമത വ്യത്യാസങ്ങളൊന്നും ഞങ്ങൾക്കാർക്കുമില്ല.
തീർച്ചയായും.
അവിടെ എല്ലാവരും ഒരുപോലെ കഴിയുകയായിരുന്നു. എല്ലാ വീട്ടിലും എല്ലാവർക്കും വരാം, എല്ലാ സമുദായക്കാരും വരും, എല്ലാവർക്കും പോകാം, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം.
ഉം.
അങ്ങനെയൊക്കെയുള്ള വളരെ പിന്നെ കളി, കുട്ടികൾ ചേർന്നുള്ള കളി ഭയങ്കര കളികളല്ലേ.
ആ. പണ്ട് കാലത്ത് ഒരുപാട് കളികളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു.
ആ ഒരുപാട് കളിയുണ്ടായിരുന്നു. ആ കളികളെല്ലാം എല്ലാം ഒരു മൂന്നാല് മൈൽ ചുറ്റളവിലൊക്കെ പോയി കളിക്കും ആ ദിവസങ്ങളിൽ.
ആ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളി എന്തായിരുന്നു? ഓണക്കളിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളി?
ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറഞ്ഞത്, കണ്ണ് കെട്ടി ഉറിയടിക്കുക.
ആ.
ഉറി പൊക്കത്തിൽ ഇങ്ങനെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യും.
അതെ.
നമ്മളടിക്കണം, ഭാഗ്യത്തിന് കിട്ടിയാൽ അത് പൊട്ടി താഴെ വീഴും. അതായിരുന്നു ഒരു കളി. പിന്നെയുള്ളത് സ്ത്രീകൾക്കാണെങ്കിൽ തുമ്പപ്പൂ കളി.
തുമ്പപ്പൂ.
ഏ പിന്നെ കസേര കളി ഉണ്ടായിരുന്നു.
ആ.
ഏ പിന്നെ പന്ത് കളിയുണ്ട്, കച്ചിപ്പന്താണ്.
പന്ത് കളി. ആ.
ഈ വാഴയില കൊണ്ടിങ്ങനെ വലിയ പന്തുണ്ടാക്കി. പിന്നെ പഴയ പന്തൊക്കെ വിലയ്ക്ക് വാങ്ങിച്ചാൽ അത് അപൂർവം ചിലപ്പോൾ കിട്ടും. ഇതൊക്കെയുള്ള കളികൾ. കുട്ടിക്കോല് കളിക്കുക, ആ കുഴി ഉണ്ടാക്കി ഇത് തെറിപ്പിച്ച് വിടുന്ന കല്ല് കളിക്കുക, അങ്ങനെ പലതരം കളികളുണ്ട്.
കുട്ടിയും കോലും കളിക്കുക. ആ. ആ. പണ്ടൊക്കെ ഓണം എന്ന് പറഞ്ഞാ പരസ്പര ഏഹ് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഒരു ഒരു ആഘോഷം കൂടിയായിരുന്നു ഓണം എന്ന് പറയുന്നത്.
ഉം. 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 അതെ അതെ,
ഇന്നത്തെ ഓണത്തിന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു.
അത് സമൂഹത്തിൻ്റെ മാറ്റമാണ്.
ഉം, അതെ.
ആ സമൂഹം മാറി.
തീർച്ചയായും.
ഇപ്പോൾ ലാഭാധിഷ്ഠിതമായ സമൂഹം, അവനവൻ്റെ നിലനിൽപ്പും അവനവനുമായി ബന്ധപ്പെട്ടവരുടെ സുരക്ഷിതത്വം, മറ്റുള്ളവരെ പറ്റി പരിഗണിക്കുന്നതേയില്ല.
ഉം ഹും. ഉം ഹും.
ഈ തരത്തിലുള്ള ഒരു അവനമനസ്സത്തിലേക്ക് സമൂഹം ചുരുങ്ങിയിട്ടുണ്ട്.
ഉം ഹും.
അത് ഞങ്ങളുടെ രൂപത്തിൽ പറഞ്ഞാൽ മുതലാളിത്തത്തിൻ്റെ വ്യാപനത്തിൻ്റെ ഒരു ദൂഷ്യവശമാണ്.
ഉം ഹും ഹും.
മുതലാളിത്തത്തിന് ലാഭക്കണ്ണ് മാത്രമേ ഉള്ളൂ, മനുഷ്യത്വമില്ല.
ഉം ഹും.
അതിന് മനുഷ്യത്വം ലാഭമാണ്. ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യും. ആ കൂട്ടത്തിൽ കുറച്ച് ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തനമൊക്കെ വലിയ പണക്കാർ ഈ ഗതിയില്ലാത്ത പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? അവരുടെ വരുമാനത്തിനൊരു ചെറിയ ഭാഗം വെച്ച് വലിയൊരു സംഭവം പോലെ പല കല്യാണവും പിന്നെ പരാജയമാണ്.
ഉം. ഉം ഹും.
ഞാൻ പറഞ്ഞത് അതൊക്കെ പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ലാഭേച്ഛയാണ്. ലാഭേച്ഛയിൽ കൂടി ലാഭം പ്രോഫിറ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഹ്യൂമാനിറ്റേറിയൻസ് ആണെന്ന് വരുത്താൻ വേണ്ടി അവർ കുറച്ച് പൈസയൊക്കെ അതിനുവേണ്ടി മാറ്റിവെച്ച് അതും ഒരു വലിയ ആഡംബരവും വാർത്തയാക്കി.
ഉം.
അങ്ങനെ യഥാർത്ഥം പറഞ്ഞാൽ ഒരു ഒരു അഭിനയമാണിപ്പോൾ മൊത്തത്തിൽ. നമ്മുടെ സ്വാഭാവിക സ്വഭാവത്തിൽ നിന്ന് മാറി ഒരഭിനയം.
ഉം ഹും.
എല്ലാവർക്കും ഒരു മുഖം മൂടിയുണ്ട്. ഡബിൾ പേഴ്സണാലിറ്റിയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ.
പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ ഇപ്പോൾ വ്യത്യാസമില്ല. പണ്ട് പണക്കാർക്ക് വന്നാൽ ഇപ്പോൾ പണക്കാർക്ക് എല്ലാവർക്കും ഉണ്ട്. സമൂഹത്തെ മൊത്തത്തിൽ അങ്ങൊരു ഒരു പൊള്ളയായ അല്ലേ, ആ ഹോളോമെൻ എന്ന് പറഞ്ഞ പിന്നെ ഇംഗ്ലീഷ് പ്രശസ്തമായൊരു കവിതയുണ്ടെന്ന് പറഞ്ഞ പോലെ മനുഷ്യർ ഭൂരിപക്ഷം ഹോളോമെൻ ആയിരിക്കുകയാണ്.
ഉം ഹും ഹും. തീർച്ചയായും. ഇപ്പൊ ഓണം എന്ന് പറയുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം സദ്യ കഴിക്കാനായിരിക്കാം. കുഞ്ഞുനാളിലൊക്കെ സദ്യകളെന്ന് പറയുമ്പോ ഒരുപാട് ക- കറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അമ്മയുണ്ടാക്കി തന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഓണസദ്യയിലെ ഒരു വിഭവം എന്തായിരുന്നു?
അമ്മയുണ്ടാക്കി തരുന്ന എല്ലാ വിഭവവും എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. അതുപോലെ പല വിഭവങ്ങളും ഉണ്ടാക്കുന്ന ഒരാൾ എൻ്റെ ഭാര്യ.
ആ.
അമ്മ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇവരുടെ പല വിഭവത്തിനും ഇത്. അമ്മ ഉണ്ടാക്കി തന്നതിലെന്ന് പറഞ്ഞാൽ അന്ന് പുളിങ്കറി എന്നൊരു സാധനം ഉണ്ടാക്കും.
ആഹാ.
സാമ്പാറിൻ്റെ അന്നത്തെ പേര്, അവിടുത്തെ പേരാണ്.
ഓ.
ഇപ്പോഴും ഉണ്ടാക്കും പുളിങ്കറി. അപ്പോൾ പിന്നെ വാഴയ്ക്ക, ഏത്തക്ക, പാളയംകുടം വാഴക്ക, ചേന, ചേമ്പ്, കാച്ചിൽ, വെണ്ടയ്ക്ക, ഇതെല്ലാം ഉരുളക്കിഴങ്ങ് ഇടത്തില്ല.
ആ. ആ. ആഹാ.
അതിന് പകരം ചേമ്പിടും, അതിനകത്തിടും. കുറച്ച് ചെറിയ വലിയ സാമാന്യം ചെറിയ വലിയ കഷ്ണമാണ്.
ഉം ഹും.
അതിനകത്ത് മറ്റ് ഒരുപാട് സ്പൈസസൊക്കെ ഇട്ട്
ഉം ഹും.
കൊത്തമല്ലി, ജീരകവും മഞ്ഞളും പിന്നെ ഇതെല്ലാം ചേർക്കും.
ഉം ഹും.
പിന്നെ മുളക്, വെളിച്ചെണ്ണ എല്ലാം ചേർത്ത് ഇത് കറി വെക്കും. ഇത് ഉണ്ടാക്കും. അതാണ് ചോറിനകത്ത് പരിപ്പൊഴിച്ച് കഴിഞ്ഞ് ഈ സാമ്പാറാണ് ഒഴിക്കുന്നത്.
ഉം ഹും ഹും.
ഇത് പത്ത് ദിവസം ഇരിക്കും, ചീത്തയാവത്ത, വളിക്കത്തില്ല.
പത്ത് ദിവസം ഇരിക്കും.
ആ അവിടെ ഉണ്ടാക്കുമ്പോൾ അത് കലത്തിലാണ് ഉണ്ടാക്കുന്നത്.
ഉം ഹും.
അത് അത് അടുത്ത ദിവസം ആകുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്.
ഓണം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൂടെ ഓണം ഉണ്ടോ, അങ്ങനെയാണ് പിള്ളേർക്ക്.
ആ ആ
പിന്നെ ചെറിയ സദ്യയൊക്കെ കിട്ടും, ഒരേപോലൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം കൂടെ കിട്ടും.
ആ ആ കുറച്ച് കറികളൊക്കെ കുറഞ്ഞാലും സദ്യയുണ്ട്.
ആ ആ ആ അതെല്ലാം കഴിക്കും. അപ്പോൾ അതൊന്ന്. പിന്നെ തീയലുണ്ടാക്കും, ഉള്ളി തൊട്ട് ഉള്ളിയും തേങ്ങയുടെ ഇതും കൂടി ചേർത്ത് അമ്മയൊരു തീയലുണ്ടാക്കും.
ഉം. ഉള്ളി തീയൽ. ഉം ഉം.
ചിലപ്പോൾ ഉണക്ക കൊഞ്ച് കൂടി ചേർത്തുണ്ടാക്കും. അത് ഭയങ്കര ടേസ്റ്റാണ്.
ഉം ഉം.
പിന്നെ എല്ലാ കറികളും ടേസ്റ്റാണ്. ഇതാണ് പ്രധാനമായിട്ടുള്ളത്.
ഉം ഉം ഉം.
പിന്നെ അന്നത്തെ പരിപ്പ് എന്നൊക്കെ ഒറിജിനൽ പരിപ്പുകളാണ്.
ആ.
പപ്പടമൊക്കെ ഒന്നാം തരം പപ്പടം, ഇപ്പോഴത്തെ പോലെ കള്ളത്തരങ്ങളൊന്നുമല്ല. അപ്പോൾ അതെല്ലാം എല്ലാ ഒന്നിനൊന്നും മെച്ചമാണ്. പിന്നെ കുറച്ച് നിലമുണ്ടാവും. ആ നിലത്തിലെ നെല്ലിൽ നിന്ന് ഓണക്കാലത്തെ കൊണ്ട് നെല്ല് അപ്പോഴേ ഉണക്കി അങ്ങ് മാറ്റി വെക്കും.
ഉം ഉം. മാറ്റി വെക്കും.
ഓണം വരുന്നതിന് രണ്ട് മൂന്നാഴ്ച മുമ്പ് മില്ലിൽ കൊണ്ടുപോയി കുത്തിച്ച് ഇതങ്ങ് സൂക്ഷിച്ച് വെക്കും. ഒരു ചെറിയ ചുവന്ന നിറമുള്ള നാ നമ്മുടെ തന്നെ നെല്ലായിരിക്കും.
ഉം. ഉം ഉം.
അതിലാണ് നമ്മൾ ഊണ് കഴിക്കുന്നത്. ഒരു ചെറിയ ചുവപ്പ് നിറം കാണും അതിൻ്റെ ചോറിന് പെട്ടെന്ന്.
അതെ.
അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ഓർമ്മിക്കുകയാണ്. പിന്നെ ഇറച്ചിയൊന്നും ഞങ്ങൾ ഓണത്തിന് വാങ്ങിക്കാറില്ല, ഇല്ല, ഒന്നും ഉപയോഗിക്കാറില്ല.
ഇല്ല. ഉം. പായസങ്ങളിൽ ഇഷ്ടം ഏതാണ്?
എപ്പോഴും അരിപ്പായസം, വേറെ പായസമൊന്നും ഞാൻ കഴിക്കില്ല, ഇല്ല.
അരിപ്പായസമാണ്. ഇല്ല, കഴിക്കൂല. ആഹാ.
അരി കൊണ്ടുള്ള പായസം,
എന്താണ് അരിപ്പായസത്തോടൊരു ഇഷ്ടം കൂടുതൽ?
അരിപ്പായസമാണ് ഒറിജിനൽ.
ഒറിജിനൽ.
അത് പല മായമൊന്നും ശർക്കരയോ കരിപ്പൊട്ടി കൊണ്ടും ഉണ്ടാക്കും.
ആ.
ശർക്കരയാണ്, അത് ഒറിജിനലാണ്. മറ്റേ ഒക്കെ പലതും ചേർക്കുന്നുണ്ട്.
ആഹാ.
ഇപ്പോൾ അടയെന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾ പ്രഥമനൊന്നും വെക്കത്തില്ല വീട്ടിൽ.
ഉം ഉം.
അരിപ്പായസമാണ്.
മെയിൻ
അതിപ്പോഴും അതിപ്പോഴും എനിക്കിഷ്ടമാണ് അരിപ്പായസം.
അരിപ്പായസം. ഇവിടെ ഇപ്പോഴും അരിപ്പായസമാണോ?
പറഞ്ഞാൽ വൈഫ് ഉണ്ടാക്കിത്തരും.
ആ.
ആ അല്ല, പ്രഥമനൊന്നും ഇവിടെ വെക്കില്ല, ഞങ്ങൾ വെക്കുന്നില്ല.
ഇല്ല, വെക്കില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യം അത്തപ്പൂക്കള ഇടലാണ്.
ആ അതൊക്കെ ഉണ്ടെന്ന്.
പൂക്കളം ഇടൽ എങ്ങനെയായിരുന്നു? കുട്ടിക്കാലത്തെ പൂക്കളം ഇടലും ഒക്കെ എങ്ങനെയായിരുന്നു?
അകത്ത് ഒരുപാട് പൂക്കളുമുണ്ട്,
അന്ന് ഇഷ്ടം പോലെ പൂക്കളുണ്ട്, ഇന്നത്തെ പോലെയല്ല.
ഒരുപാട് പൂക്കളുണ്ട്. ഞങ്ങളുടെ പുരയിടത്തിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ട്.
അതെ.
അപ്പോൾ ഞാനിപ്പോൾ ഓർക്കുന്നത്, ഞാനിവിടെ നിയമസഭ എം എൽ എ ആയിരിക്കുമ്പോൾ ശിവദാസ മേനോൻ ധനകാര്യമന്ത്രിയായിരുന്ന സമയം, എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ്റാറ് രണ്ടായിരത്തൊന്നിലല്ല, അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ എം എൽ എ ആദ്യമാവുന്ന കായംകുളത്ത് തൊണ്ണൂറ്റാറ് രണ്ടായിരത്തൊന്നിലാണ്.
ഉം ഉം. ഉം ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരിക്കൽ എം എൽ എ ആയി.
ഉം ഉം.
ആ എം എൽ എ ആയ സമയത്ത് ഞാൻ ഈ ശിവദാസ മേനോൻ്റെ ബഡ്ജറ്റ്
ഉം.
അവതരിപ്പിച്ചു. പുള്ളി ബഡ്ജറ്റിനെ അനുകൂലിച്ച് പ്രധാനമായിട്ട് പ്രസംഗിക്കുന്ന ഒരാൾ ഞാനായിരുന്നു പാർട്ടി തീരുമാനിച്ചത്.
ഉം ഉം.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് പ്രസംഗത്തിലെ ഓരോ വാഗ്ദാനങ്ങളെ ഓരോ പൂക്കളോട് ഉപമിച്ചു. ആ പൂവിൻ്റെ പേരൊക്കെ പറഞ്ഞു, ഒരു പത്ത് പതിനാല് പൂവിൻ്റെ പേര് പറഞ്ഞു.
ആഹാ. ആ.
അദ്ദേഹത്തിൻ്റെ ഈ പെൻഷൻ പദ്ധതി അത് പിച്ചി പൂവാണ് ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ ശൈലജ ടീച്ചർ എഴുന്നേറ്റ് ചോദിച്ചു, ഇത്രയും പൂക്കൾ എവിടെയാണ്, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് തിരുവിതാംകൂറിലുണ്ട്, ഓണാട്ടുകരയുണ്ട്, ഈ പൂക്കളെല്ലാം ഉണ്ട്. അവിടെ ഇല്ലാത്ത ഒരു പൂവിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. അത്രയും വൈവിധ്യമാർന്ന പൂക്കളുണ്ടായിരുന്നു. അതെല്ലാം പറിക്കും, കുട്ടികൾ പറിക്കും.
ഉം ഉം. ഉം.
പറിച്ചിട്ട് പൂക്കൾ പൂക്കളെ വിടും. അമ്മയൊക്കെ വന്നിട്ട് പൂക്കളെ വിടും. സഹോദരിയുണ്ട്, ഞങ്ങൾ എല്ലാ വീട്ടിലും വിടും.
അതെ അതെ. എല്ലാ വീട്ടിലും.
പിന്നെ വീട് റോഡിൻ്റെ സൈഡിലാണ്, അതൊരു നാടൻ റോഡാണ് അന്ന്. ഇപ്പം ടാറൊക്കെ ഇട്ട് ആക്കിയിട്ടുണ്ട്.
ഉം
ആ റോഡിൻ്റെ മുമ്പിൽ അന്ന് ഭിത്തിയൊന്നുമില്ല, ഇപ്പോൾ ഒരു ചെറിയ ഭിത്തിയൊക്കെ ഉണ്ട്, ഞങ്ങൾ കെട്ടിയിട്ടുണ്ട്, വലിയ അര ഭിത്തിയേ ഉള്ളൂ, ഇത്രയും പൊക്കം പോലും ഇല്ല.
ഉം ഉം ഉം. ആ.
അതിൻ്റെ മുമ്പിൽ ഈ വാഴപ്പിണ്ടി അല്ല വാഴ പിണ്ടി കുത്തി കുത്തി വെക്കും.
ഉം ഉം ഉം.
അതൊരു മരോട്ടിക്ക കൊണ്ട് ഇതങ്ങോട്ട് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് വെക്കും, അതിൽ തിരി വെക്കും വൈകുന്നേരം.
തിരി വെക്കും.
ആ അപ്പോൾ അവരവരുടെ വീടിൻ്റെ വിസ് ദൈർഘ്യം അനുസരിച്ച് നമ്മുടെ ഒരു പത്ത് നാൽപ്പത് മരോട്ടിക്ക വെക്കും.
ഉം ഉം
മരോട്ടിയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വീട്ടിൽ തന്നെ ഉണ്ട്.
ഉം.
അതൊരു വലിയ സംഭവമാണ്. വൈകുന്നേരം ദീപം മരോട്ടിക്കകത്താണ് എണ്ണ ഒഴിച്ച്, ആ അത് സന്ധ്യയാകുമ്പോൾ അത് കുട്ടികളൊക്കെ അങ്ങ് ചെയ്യും.
അതെ, ദീപം ദീപം തെളിയിക്കുന്നത് സന്ധ്യയാകും. ആ, ഇന്ന് അതെല്ലാം കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല ഇന്നത്തെ കാലത്ത്.
എന്നൊന്നും ഇല്ല, അങ്ങനെയുള്ള ഒന്നുമില്ല.
അത് പൂക്കളം ഇടുന്നത് പോലും കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
പൂക്കളൊക്കെ വളരെ കുറച്ച്. അതൊക്കെ ഇപ്പോൾ എല്ലാം സർക്കാർ ഏറ്റെടുത്തു.
അതെ
ഈ ഓണാഘോഷം സർക്കാർ ഏറ്റെടുത്തോടുകൂടി ഈ ടെലിവിഷൻ വന്നതിന് ശേഷം ആളുകൾ അവിടേക്കാണ്.
അതെ,
അതൊരു ആദായ മാർഗമായി മാറ്റി. വിദേശികൾ വരും, കാണും.
തീർച്ചയായും.
അതുകൊണ്ട് അതിൻ്റെ നൈസർഗികമായിട്ടുള്ള ഇത് പോയി. ഇതെല്ലാം അഭിനയത്തിനും ഫോട്ടോ എടുക്കാൻ വേണ്ടി കൂടി ചെയ്യുന്നതല്ലേ. ഒരു ഓണാഘോഷം, ഘോഷയാത്ര, ഇതൊക്കെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒന്നായിട്ട് ഒഫീഷ്യലായിപ്പോയി.
ഉം ഉം. അതെ, തീർച്ചയായും. ഏ, ഉം. അതെ, ആ ചെറുപ്പകാലത്തെ പോലെ ഒരു ഒരു വൈവിധ്യം അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഓണത്തിന്. ഇനി വരുന്ന തലമുറയ്ക്ക് എന്തായിരിക്കും ഓണം വരുവാണല്ലോ.
എന്ത് വൈവിധ്യം കുറഞ്ഞാൽ ആത്മാവും പോയി.
പോയി. അപ്പൊ ഇനി വരുന്ന തലമുറയില് എങ്ങനെയായിരിക്കും ഓണമെന്ന്?
അത് തലമുറയിലൊക്കെ ആർട്ടിഫിഷ്യലായിരിക്കും. പുറത്ത് തിരിച്ചു തിരിച്ചു പോകാൻ യാതൊരു സാധ്യതയില്ല, അറിയത്തില്ലല്ലോ,
ഉം. അറിയത്തില്ല, പറഞ്ഞു കൊടുക്കാനും ആളില്ല, അറിയാനും ഇല്ല.
യാതൊരു സാധ്യതയില്ല.